പാകിസ്ഥാനിൽ ആണവ ചോർച്ചയെന്ന പ്രചരണം. എന്തുകൊണ്ടാണ് ആണവ ചോർച്ചയെ ലോകം പേടിക്കുന്നത് എന്നറിയാം. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യൻ മിസൈൽ പാകിസ്ഥാന്റെ ആണവായുധ സംഭരണ കേന്ദ്രത്തിൽ പതിച്ചുവെന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചത് വലിയ ആശങ്കയോടെയാണ് ലോകം കേട്ടത്. ഇന്ത്യ ആക്രമണം നടത്തിയപ്പോൾ പ്രദേശത്ത് ആണവ വികിരണ ചോർച്ചയുണ്ടായി എന്നതടക്കമുള്ള പ്രചരണങ്ങളാണ് ഉണ്ടായത്. എന്നാൽ പാകിസ്ഥാനിൽ ഒരു തരത്തിലുമുള്ള ആണവ ചോർച്ചയുമില്ലെന്ന് വ്യക്തമാക്കി രാജ്യാന്തര ആണവോർജ ഏജൻസി തന്നെ രംഗത്തെത്തി. എന്നാൽ എന്തുകൊണ്ടാണ് ആണവായുധവുമായി ബന്ധപ്പെട്ട ചെറു പ്രചരണങ്ങൾ പോലും ഈ രീതിയിലുള്ള ആശങ്കയ്ക്ക് ഇടയാക്കുന്നത് എന്ന് നോക്കാം. യുദ്ധം വഷളായി ആണവായുധം ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്കോ ആണവ ചോർച്ചയുണ്ടാകുന്ന ദുരവസ്ഥയിലേക്കോ കാര്യങ്ങൾ എത്തിയാൽ അത് ആയിരക്കണക്കിന് വർഷത്തേക്ക് ഈ ഭൂമിയെ ബാധിക്കും. ആണവ ഫോർമുലകളിൽ ഉപയോഗിക്കുന്ന പ്രധാന വസ്തുവാണ് പ്ലൂട്ടോണിയം 239. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള വസ്തുക്കളിലൊന്നായ ഇത് ശ്വസിക്കുന്നത് അപകടകരമാണ്. വായുവിൽ ചോരുന്ന 1 ഗ്രാം പ്ലൂട്ടോണിയം 239 1 കോടി ആളുകളെ ബാധിക്കുമെന്നാണ് Canadian Coalition for Nuclear Responsibility പറയുന്നത്. ഇത് 10 ഗ്രാം ആണെങ്കിൽ അത് 100 കോടി ആളുകളെ ബാധിക്കുമെന്നും കണക്കിൽ പറയുന്നു. പ്ലൂട്ടോണിയത്തിന് പുറമെ അർബുദത്തിന് കാരണമാകുന്ന iodine 131, caesium 137, strontium 90, uranium 235 എന്നീ മൂലകങ്ങളും സ്ഥിതി വഷളാക്കും. അണുവിസ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ് അയോഡിൻ 131, സീസിയം 137 എന്നിവ. ആണവ അപകടങ്ങൾക്ക് ശേഷവും ഇവ കാണപ്പെടും. തൈറോയ്ഡ് ക്യാൻസറിനും പേശികളിലെ ക്യാൻസറിനും ഇത് കാരണമാകുമെന്നാണ് Centers for Disease Control and Prevention പറയുന്നത്. ആണവ അപകടങ്ങൾക്ക് ശേഷം കാണപ്പെടുന്ന ഒരു ഉപോൽപ്പന്നമാണ് സ്ട്രോൺഷ്യം 90യും. ഇത് ക്യാൻസറിന് കാരണമാകുന്ന മൂലകമാണ്. കൂടാതെ ആണവ ഫോർമുലകളിൽ ഉപയോഗിക്കുന്ന യുറേനിയം 235-മായി സമ്പർക്കം പുലർത്തുന്നത് ശ്വാസകോശം, എല്ലുകൾ, കരൾ എന്നിവിടങ്ങളിൽ ക്യാൻസറിന് കാരണമാകാം.